നമസ്കാരം കൂട്ടുകാരെ. ദുബായിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുമ്പം ഞാൻ ഷാർജ ബുത്തീനയിൽ പോണ വഴിയിൽ നോമ്പ് തുറക്കാനാകുമ്പോൾ ഞാൻ ഷാർജ അൽനഹദ പള്ളിയിൽ നോമ്പ് തുറക്കാനും നിസ്കരിക്കാനൊക്കെ ആയിട്ട് കയറുട്ടാ. അവിടെ എന്താണെന്നറിയില്ല, കുറച്ച് ബംഗ്ലാദേശി പെണ്ണുങ്ങളാണ് ഫുഡ് കൊണ്ടുവന്നിട്ട്, ഫുഡ് അവരെ ആണുങ്ങൾക്ക് കൊടുക്കുന്ന ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഫുഡൊക്കെയാണ്. പക്ഷേ ഇവർ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരും, എന്നിട്ട് സെർവ് ചെയ്യും. എന്തായാലും നല്ല കോമഡി ഉണ്ടായി ഈ ഇന്നലെ. അതായത് നമ്മൾ ഒരു വൈറലായ വീഡിയോയിൽ കണ്ട പോലെ ഒരു ബംഗ്ലാദേശി പെണ്ണിൻ്റെ ഫോണിൽ നിന്ന് ബാങ്ക് വിളിച്ച്, നല്ല ഉച്ചത്തിൽ ബാങ്ക് വിളിച്ച്, ഞാനും എൻ്റെ മുന്നിലിരുന്ന രണ്ട് പെണ്ണുങ്ങളും നോമ്പ് തുറന്ന് കഴിച്ചു. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പം നേരെ മുന്നിലിരുന്ന വേറൊരു പെണ്ണ് ചോദിച്ചു, റൊസാന നെയ്യേ നോമ്പില്ലേ ചോദിച്ചു. അപ്പോഴാണ് ഞങ്ങൾ മേപ്പോട്ട് നോക്കണത്, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക. പിന്നെ അപ്പം തന്നെ ബാങ്ക് കൊടുത്തിട്ടാ. പക്ഷേ ഈ പെണ്ണിനെ ആ മൊബൈൽ ഫോണിൻ്റെ ഉടമേനെ എല്ലാവരും കൂടി നല്ല ചീത്ത വിളിച്ച്. ഒക്കെ പകുതി മുക്കാലും ബംഗ്ലാദേശികളാണ്, ഒന്നോ രണ്ടോ മലയാളി അങ്ങനെ എന്തോ ഉണ്ട്. ഇവർ എന്താ സംഭവം എന്നറിയില്ല. പിന്നെ ഇവർ സ്പെഷ്യൽ കണ്ടോ നിങ്ങൾ, ഒരു പൊരി, നമ്മുടെ പൊരിയാണ് കേട്ടോ. ഈ പൊരിയും കടല കൊണ്ടുവരും, എന്നും ഉണ്ടാവും. ഈ പുട്ടുകടലയില്ലേ നമ്മുടെ ബ്ലാക്ക് ചന, ബ്ലാക്ക് ചന നല്ല റോസ്റ്റ് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ പേപ്പറിൽ ഇട്ട സംഭവം ഉണ്ടല്ലോ, നല്ല സ്പൈസി ആയിട്ട്. ഞാൻ വിചാരിച്ചു നമ്മൾ മലയാളികളെക്കാളും സ്പൈസിയാണോ, ഭയങ്കര സ്പൈസി കണ്ടോ. ഇത് നോക്കിയാൽ പൊരി മിക്സ് ചെയ്യണത്. ഈ പൊരീൻ്റെ കൂടെ നമ്മുടെ സ്നാക്സ് ഇല്ലേ, പക്കോടയും ബജിയും ഒക്കെ മിക്സ് ചെയ്യുക, നല്ല ഞെരടി മിക്സ് ചെയ്ത് ഈ കടലയും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കുക. ഓരോരുത്തർക്ക് ഇങ്ങനെ കുറേശ്ശെ തരും, പിന്നെ പ്ലേറ്റ്, പിന്നെ നമുക്ക് അവർ ഉണ്ടാക്കിയ പാത്രം തരും. എല്ലാം എല്ലാവരും കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് സംഗതി, കുഴപ്പമൊന്നുമില്ല. ചാറ്റ് മസാലയൊക്കെ പോലെ അവരെന്തോ സ്പെഷ്യലാണ് തോന്നുന്നുണ്ട്. ഇത് ഭയങ്കര സ്നേഹമാണ്, വളരെ നന്നായിട്ടാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, പൊരി ആദ്യം ഇങ്ങനെ ഇട്ടു, പിന്നെ അത് അവർ കുഴച്ച് തരും. ഇത് ഇന്നത്തെ ആയിരുന്നു, ഒന്ന് ഇന്നലത്തെ ഉണ്ട് ഇതിൽ വീഡിയോ കേട്ടോ. ഫസ്റ്റത്തെ ദിവസം മീൻസ് ഇന്നലെയും ഇന്നത്തവും. കുറച്ച് ആഫ്രിക്കൻ പെണ്ണുങ്ങളും കൂടി ഉണ്ടാവും കേട്ടോ. അവർക്ക് നോമ്പൊന്നുമില്ല, അവരതിൻ്റെ വാതിൽക്കൽ ഇരിക്കും, അവർ ഫുഡ് കഴിക്കും, അവർക്ക് കൊടുക്കും, എല്ലാ സാധനങ്ങളും അവർക്കും കൊടുക്കും. പിന്നെ ഒരു ദിവസം പുഴുങ്ങിയ മുട്ടയുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, റോബസ്റ്റ് പഴം കണ്ടില്ല, നല്ല ഫ്രഷ് ഫ്രഷ് റോബസ്റ്റ് പഴമുണ്ട്. പിന്നെ ഒരു ദിവസം പുഴുങ്ങിയ മുട്ടയുണ്ടായിരുന്നു. ഏതായാലും അടിപൊളിയാണ് മാഷാ അല്ലാ.